രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം KERALA രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ബി ജെ പിയുടെ കടന്നുവരവ് തന്നെയാണ്. രണ്ടാമത്തേത്, പത്ത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS തന്നെ മുന്നേറും എന്നുള്ള വലിയ ആത്മവിശ്വാസം CONGRESS ഇന് വന്നിരിക്കുകയാണ്. ആ തലത്തിലേക്ക് KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടി ഭരണം ലഭിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ സി പി എമ്മിന്റെ തന്നെ അഥവാ ഇടതുമുന്നണിയുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമായേക്കാവും എന്നുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശകലനങ്ങളെല്ലാം തന്നെ പുറത്തും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയും CONGRESS ഉം തമ്മിലുള്ള വലിയ യുദ്ധസമാനമായ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. പാലക്കാടിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ബി ജെ പി തങ്ങളുടെ വിജയം ഉറപ്പിച്ച മട്ട തന്നെയായിരുന്നു. പാലക്കാട് തങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്നും തങ്ങൾക്ക് പ്രാദേശിക തലത്തിൽ പോലും വലിയ തരത്തിലുള്ള സ്വാധീനമുണ്ട് എന്നെല്ലാം തന്നെ ബി ജെ പി അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തരത്തിൽ പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു പാലക്കാട് സംഭവിച്ചത്. പക്ഷേ അതേ സാഹചര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്ര വിജയവും നേടുന്നുണ്ട്. ഇത് CONGRESS ഇന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ബി ജെ പിക്കുള്ളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കെല്ലാം തന്നെ നീങ്ങുന്ന സാഹചര്യത്തിലേക്ക് വഴിമാറുകയും ചെയ്തിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയിൽ സംഭവിച്ച തോൽവി തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിൽ സംഭവിക്കുന്ന പൊട്ടിത്തെറികൾക്കെല്ലാം തന്നെ ആധാരമെന്നും വേണമെങ്കിൽ വിലയിരുത്താം. ബി ജെ പിയെ സംബന്ധിച്ച് ബൈ ഇലക്ഷന് ശേഷം, അതായത് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തരത്തിലുള്ള പോർവിളികൾ ഉണ്ടാകുന്നു. പക്ഷം ചേരലുകളും വിമത നീക്കവുമെല്ലാം തന്നെ ശക്തി പ്രാപിക്കുന്ന കാഴ്ചയുമാണ്. K SURENDRAN എതിരെ വലിയ തരത്തിലുള്ള ഒരു വിമത വിഭാഗം വരുന്നുണ്ട്. K SURENDRAN ന്റെ തീരുമാനങ്ങളെ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്, പ്രതിരോധിക്കുന്നുണ്ട്. മാത്രമല്ല, K SURENDRAN ന്റെ തീരുമാനങ്ങൾക്കെതിരെ രാജിപ്രഖ്യാപനം പോലും ഉണ്ടാകുന്ന കാഴ്ചയും പാലക്കാട് കണ്ടതാണ്. പ്രശാന്ത് ശിവനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റായി നിയമിക്കുന്നു എന്ന വാർത്തകളോട് വലിയ തരത്തിലുള്ള വിമത നീക്കമാണ് പാലക്കാട് സംഭവിച്ചത്. ആറു പേർ രാജിപ്രഖ്യാപനം പോലും നടത്തിയിരുന്നു. ആ ആറു പേരും CONGRESS ഇലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. കെ പി സി സി അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ ചരടുവലികൾ CONGRESS ഇലേക്ക് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പോലും പുറത്തു വന്നിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അവരെല്ലാം ഒറ്റ മനസ്സോടെ തന്നെയല്ല നിൽക്കുന്നത് എന്നുള്ളതാണ് പിന്നീടുള്ള അവരുടെ ഓരോ പ്രവർത്തനങ്ങളും സൂചിപ്പിക്കുന്നത്. പ്രശാന്ത് ശിവനെ പെട്ടെന്ന് ഏകപക്ഷീയമായ തീരുമാനത്തിൽ K SURENDRAN അധികാരം നൽകിയത്, പദവി നൽകിയതെല്ലാം തന്നെ ഇപ്പോഴും പല ബി ജെ പി പ്രവർത്തകർക്കും അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതേസമയം K SURENDRAN എ സംബന്ധിച്ച് തന്റെ അധ്യക്ഷ പദവി ഏത് സമയം വേണമെങ്കിലും നഷ്ടമാകാം എന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ താൻ അധ്യക്ഷ പദവി ഒഴിയുന്നതിന് മുൻപേ തന്നെ തനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നവരുടെ ഒരു ശൃംഖല തന്നെ സംസ്ഥാന തലത്തിൽ തീർക്കുക എന്നുള്ളതാണ് സുരേന്ദ്രൻ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിമത നീക്കവും ശക്തമാകുന്നത്. CONGRESS ഇനെ സംബന്ധിച്ച് ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ വിമത നീക്കത്തിനെല്ലാം തന്നെ തങ്ങളോട് അടുപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇരു പാർട്ടികളും ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സന്ദീപ് വാര്യരെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പാലക്കാട് പിടിക്കാനായിട്ട് CONGRESS ഇന്റെ സജീവ പ്രവർത്തനമെല്ലാം തന്നെ നടക്കുന്നത്. എന്നാൽ അതേസമയം ബി ജെ പിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐക്കൺ എന്ന് പറയുന്നത്.
സുരേഷ് ഗോപി തന്നെയായിരുന്നു. സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ബി ജെ പി പിന്നീട് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും വലിയ പ്രതീക്ഷയും വെച്ചിട്ടുണ്ടായിരുന്നത്. സുരേഷ് ഗോപി തന്നെയായിരുന്നു ലോക്സഭാ ചരിത്രത്തിൽ ബി ജെ പിക്ക് സ്ഥാനം നേടിക്കൊടുത്ത ഏക വ്യക്തി എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കമില്ലാത്തത് തന്നെയാണ്. പക്ഷേ ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് യാതൊരു കാരണവശാലും സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് കളങ്ങൾ പിടിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അത് ബി ജെ പി പ്രവർത്തകർ പോലും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ബി ജെ പിയിൽ നിന്നും CONGRESS ഇലേക്ക് പോയ സന്ദീപ് വാര്യരാണെങ്കിൽ CONGRESS ഇൽ വളരെയധികം കരുത്താർജിക്കുന്ന കാഴ്ചയുമാണ്. സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് പോയ സാഹചര്യത്തിൽ K SURENDRAN പറഞ്ഞിരുന്നത് ഒരു സന്ദീപ് പോയാൽ ബാക്കി നൂറ് സന്ദീപ് വരും എന്ന് തന്നെയാണ്. പക്ഷേ അതിനുശേഷം സന്ദീപ് വാര്യർക്ക് പകരം ആരും വന്നില്ല എന്നുള്ളത് മാത്രമല്ല, സന്ദീപ് വാര്യർ പോയതിനു ശേഷം ബി ജെ പിക്ക് അടിമുടി താളം തെറ്റുന്ന അവസ്ഥയുമായിരുന്നു. മാത്രമല്ല, CONGRESS ആണെങ്കിൽ സന്ദീപ് വാര്യരെ ഇപ്പോൾ കെ പി സി സി വക്താവാക്കുക കൂടി ചെയ്തതോടെ ഇനി ബി ജെ പിക്ക് എതിരെ ആഞ്ഞടിക്കാൻ സന്ദീപ് വാര്യർ തന്നെ രംഗത്ത് വരും എന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അതായത് പ്രത്യേകിച്ചും ചാനൽ ചർച്ചകളെല്ലാം തന്നെ ഇനി നിറസാന്നിധ്യമായി സന്ദീപ് വാര്യർ മാറുമെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ബി ജെ പിക്കുള്ളിലെ എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയാമെന്നുള്ളതും ബി ജെ പി യഥാർത്ഥത്തിൽ അലട്ടുന്ന ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഇനി CONGRESS ഇന് വേണ്ടി വാദിക്കാൻ എത്തുന്ന സാഹചര്യത്തിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ യഥാർത്ഥത്തിൽ ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. പക്ഷേ അതേസമയം സന്ദീപ് വാര്യർക്ക് പകരക്കാരനായി ആര് ബി ആരെ ബി ജെ പി രംഗത്തിറക്കും എന്നുള്ള കാഴ്ച കണ്ടു തന്നെ അറിയേണ്ടതാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ തമ്മിൽ തല്ലിലും പിണക്കത്തിലും ഒന്നും ഇടപെടാതെ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് സ്വാഭാവികമായും സുരേഷ് ഗോപി തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപിയെ എത്രമാത്രം സന്ദീപ് വാര്യർക്ക് പ്രതികൂലമായി അഥവാ സന്ദീപ് വാര്യർക്ക് എതിരാളിയായി നിർത്താൻ സാധിക്കുമെന്നുള്ള ചോദ്യവും അവിടെ ഏറെ പ്രസക്തം തന്നെയാണ്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം താഴെത്തട്ടിൽ ഇറങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ സംഘടനാ തലത്തിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയല്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. അദ്ദേഹം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ബി ജെ പി പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇത്ര വലിയ പ്രതിസന്ധികൾ നിൽക്കുന്ന സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് കൃത്യമായി എതിരാളിയെ രംഗത്തിറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന് അനുകൂലമായി തരംഗം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ തരംഗം തന്നെ അലയടിക്കാനുള്ള സാധ്യതയുമുണ്ട്.